തമിഴ്നാട്ടിലും ആന്ധ്രയിലും മലയാള സിനിമയുടെ ആധിപത്യം ഉറപ്പിച്ച് പ്രേമലു മഞ്ഞുമ്മൽ ബോയ്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ രണ്ട് മലയാള ചിത്രങ്ങളായിരുന്നു പ്രേമലു, അതോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. രണ്ട് സിനിമയിലും യുവതാരങ്ങളായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുക. ഇപ്പോൾ കേരളത്തിലെ എന്ന പോലെ തരംഗമായിട്ട് മാറിയിരിക്കുകയാണ് തമിഴ്നാട്ടിൽ, അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിലും. തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ വലിയൊരു ഹിറ്റായിട്ട് മാറുമ്പോൾ ആന്ധ്രയിൽ ഇപ്പോഴത്തെ പ്രേമലുവാണ് മാറിയിരിക്കുന്നത്. പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ തെലുങ്ക് പതിപ്പ് ഇന്നാണ് റിലീസിനെത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് മികച്ച റെസ്പോൺസ് തന്നെയാണ് ആദ്യ ദിനം കിട്ടിയിരിക്കുന്നത്. രാജമൗലി ഫാമിലി അടക്കം ചിത്രം കണ്ടിട്ട് മികച്ച അഭിപ്രായം തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തനിക്ക് ഈ ഒരു സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആദി എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച ആളായിരുന്നു. അതോടൊപ്പം തന്നെ നായികയായിട്ട് വന്ന റീനു, അതായത് നമ്മുടെ മമിത ബൈജു കിടിലം പെർഫോമൻസ് കാഴ്ചപ്പോൾ ലവുകളായിട്ട് സച്ചിൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തന്റെ മകൻ തന്നെയാണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനോർത്ത് അഭിമാനിക്കാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ രാജമൗലി അടക്കം പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ തെലുങ്ക് പ്രേക്ഷകർ പ്രേമലു എന്ന് പറയുന്ന സിനിമ ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ തെലുങ്ക്, അതായത് തെലുങ്ക് പതിപ്പിന്റെ മാത്രം ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വരുമ്പോൾ ഏകദേശം 1 കോടിക്ക് മുകളിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ആഫ്റ്റർനൂൺ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ പിന്നീട് അങ്ങോട്ടുള്ള മാറ്റിനിയും ഫസ്റ്റ് ഷോയും നൂൺ ഷോ എല്ലാം തന്നെ സെക്കൻഡ് ഷോ എല്ലാം തന്നെ ഹൗസ്ഫുൾ ആകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ചിത്രം തെലുങ്ക് നാട്ടിൽ വലിയൊരു വിജയമായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ തരംഗമായിട്ട് മാറുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ തമിഴ്നാട്ടിൽ മാറുന്നത്. തമിഴ്നാട്ട് ബോക്സ് ഓഫീസിനെ തന്നെ വിറപ്പിക്കുന്ന റെക്കോർഡ് കളക്ഷനാണ് ചിത്രം ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ചിത്രത്തിന് 15 ദിവസത്തെ Tamil Nadu box office collection report പുറത്തു വരുമ്പോൾ 25 കോടി 50 ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് കേരളത്തിൽ വന്ന തമിഴ് ചിത്രങ്ങൾ ഒരുപാട് പണം വാരിയിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ 2 കോടിക്ക് മുകളിൽ ഒരു സിനിമയ്ക്ക് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതാ ഡബ്ബിഡ് വർഷം പോലും അല്ലാഞ്ഞിട്ട് പോലും ഈ ഒരു സിനിമ ഇത്രയും വലിയൊരു വിജയത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഇനി ഇതിന്റെ ഡബ്ബിഡ് വർഷം കൂടെ വന്നു കഴിഞ്ഞാൽ ചിത്രം ഇവിടെ ഒന്ന് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ world wide box office collection പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 130 കോടിക്ക് അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങൾ മൂന്നാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും ബോക്സ് ഓഫീസിൽ അതായത് കളക്ഷൻ ഇടിവൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ഇനിയും വലിയൊരു കളക്ഷനൊക്കെ ഉയർത്തി 2012 എന്ന് പറയുന്ന സിനിമയുടെ തന്നെ ഒരുപക്ഷെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഈ രണ്ട് ചിത്രങ്ങളും മലയാള സിനിമയ്ക്ക് അഭിമാനകരമായിട്ട് മാറുന്ന ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളായിട്ട് മാറട്ടെ എന്നൊക്കെ. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം സിനിമയെക്കുറിച്ച് പറയുക. അതോടൊപ്പം തന്നെ ഇതിലേതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സിനിമയെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.